അല്ല, എന്താണ് മൊത്തത്തിലൊരു ശോകം അവസ്ഥ, ഒരു മ്ലാനത? എന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ടല്ലോ.
MLSന്റെ പ്ലേ ഓഫിൽ തോറ്റ്.
ഉം. അതാണ് കാര്യം.
അത് കഴിഞ്ഞിപ്പോൾ Argentina വന്നപ്പോൾ അതും തോറ്റ്. ആകെ ഒരു
അതായത് Messi ക്ക് നല്ല കാലമല്ല അല്ലേ?
അല്ല, ആകെ
മൂന്ന് കളി അടുപ്പിച്ച് തോറ്റു പറഞ്ഞു.
MLS പിന്നെ ഇപ്പം നമ്മളങ്ങനെ കൂട്ടണില്ല.
കൂട്ടണില്ല.
അവിടെ പോയിട്ട് നമ്മൾ സപ്പോർട്ടേഴ്സ് ഷീൽഡൊക്കെ എടുത്തു കൊടുത്തല്ലോ.
ഉം ഉം.
പിന്നെ ഇപ്പം ഇതാണ്, ഇപ്പം ഈ തോൽവിയിൽ നിങ്ങൾ വല്ലാതെ സന്തോഷിക്കൊന്നും വേണ്ട. കാരണം ഇത് കണ്ണേറ് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു എങ്ങനെ എന്നും ജയിച്ചു പോകുമ്പോൾ ഒരു കണ്ണേറ് കിട്ടാതിരിക്കാൻ വേണ്ടി ഒരു കളി തോറ്റ്, അത്ര കൂട്ടിയാൽ മതി.
അതെന്തേ? അതായത് കണ്ണേറ് തട്ടാതിരിക്കാൻ എല്ലാവരും ഒരു തവണയാണ് തോൽക്കുക.
ആ
ഇതങ്ങനെയാണോ Argentina യുടെ കാര്യം?
എന്തേ?
അതായത് Argentina എക്സ്പോസ്ഡ് ആയി തുടങ്ങി അവസാനത്തെ നാല് മത്സരങ്ങളിൽ ഒരൊറ്റ വിജയം. ഈ കൊളംബിയനോട് തോറ്റ് നിങ്ങൾ കണ്ണാറ് തട്ടാക്കാനില്ലേനോ?
അല്ല, കൊളംബിയനോട് തോറ്റ പറഞ്ഞാലേ കൊട്ടമ്പയിലത്ത് കളി വെച്ച് 3 മണിക്കാണ് അവിടെ കളി.
ഉം, ഉം. നിങ്ങൾക്ക് ഇനി AC കളിച്ചരാ.
കൊളംബിയയിൽ 3 മണിക്കാണ് കളി വെച്ചത്.
ആ ആ ആ.
അത് ഞങ്ങൾ തോൽപ്പിച്ചാൻ വേണ്ടി ചെയ്ത് അവിടുത്തെ ചൂടും ഇതൊക്കെ കൂടിയാകുമ്പോൾ പ്രശ്നം.
അല്ല ഓൽ ഉം, ഉം, ഉം,
പിന്നെ ഞങ്ങളെ Messi ഇല്ലായിന്ന്, Messi ക്ക് മറ്റേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, മൂപ്പര് പരിക്കായതുകൊണ്ട് കളിച്ചിട്ടില്ല.
ഉം. Messi ഉണ്ടായിട്ടാണല്ലോ ഇപ്പൊ ഇന്ന് തോറ്റ്.
അങ്ങനെ കൂടി തോറ്റ.
Messi ഉണ്ടായിട്ടില്ല തോറ്റപ്പോ ഈ കളിയില്.
ആ ഇന്നത്തെ കളി ഞാൻ പറഞ്ഞില്ലേ, കണ്ണേറിട്ടിറങ്ങാൻ വേണ്ടി തോറ്റ.
ഉം.
ആ
അപ്പൊ മറ്റേ വെനസ്വേലനോട് നിങ്ങൾ സമനിലായതോ?
വെള്ളം കളിയാക്കിയിട്ട് ഗ്രൗണ്ടിൽ ഫുള്ള് വെള്ളം കളി.
ആ. എല്ലാത്തിനും ഒരു ന്യായീകരണം ഉണ്ട്.
അന്നിപ്പോ നിങ്ങൾക്ക് അറിയില്ലേ പന്ത് നീങ്ങണ്ടായിന, അമ്മ അരി എടുത്ത് കളി വെച്ച് തോറ്റു.
ഉം, ഉം. നിങ്ങളാ ആ ബൊളീവിയനെ ബൊളീവിയനെ ആർക്കും കൊട്ട, അത് വേറെ കാര്യം.
ബൊളീവിയൊക്കെ ഞങ്ങൾ ഉഷാറായിട്ട് കളിച്ചല്ലോ, ആ 6-0 ജയിച്ചല്ലോ. ആ ബൊളീവിയനെ കൊട്ടാന്നില്ല, ആ പഴയ ബൊളീവിയ ഒന്നുമല്ല.
ആ ആ ആ.
ആ
നല്ല ഒരു കട്ടക്ക് നിൽക്കുന്ന എതിരാളികൾ വന്നപ്പോൾ സമനില തോൽവി, സമനില തോൽവി, ഇതാണ് അവസ്ഥ.
ഇപ്പൊ ഇന്ന് തോറ്റത് വെച്ചാൽ ആ റെഫറി മൂപ്പര് ആ കറക്റ്റ് റെഡ് അല്ലേ?
ഇനി റഫറിന്റെ മേത്തേക്ക്. ഉം, ഉം,
അല്ല നിങ്ങൾ പറയും ഓൻക്ക് ഓൾറെഡി ഒരു യെല്ലോ ഉള്ള മനുഷ്യൻ.
ഉം, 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 ഉം,
Messi കൗണ്ടർ അറ്റാക്ക് ബോളായിട്ട് ഇങ്ങനെ സുന്ദരമായിട്ട് പോകുമ്പോൾ ബോളിനും കൂടിയല്ല Messi നെ ഫൗൾ ചെയ്താൽ തള്ളിട്ടേക്കാം. എന്നിട്ട് സെക്കൻഡ് യെല്ലോ ആണ്. എന്നിട്ട് യെല്ലോ കൊടുക്കാതെ ബ്രസീലിയറിനാണ് റെഫറി. അപ്പോൾ നമ്മൾ ഓർക്കുക, നമ്മളിപ്പോൾ പ്രതീക്ഷിക്കുന്നുണ്ട് ഇതൊന്നും യെല്ലോ കൊടുക്കാനൊന്നുമില്ല.
ഉം, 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 ഉം.
പക്ഷേ Messi നല്ല വേറിലൊക്കെ ചൂണ്ടി വർത്താനം പറഞ്ഞിരിക്കണേ. ആ ആ
Messi ക്ക് പറയാലോ, കാരണം Messi നെ ആരും ഒന്നും ചെയ്യൂല, അത് വേറെ കാര്യം, അത് വേറെ പ്രിവിലേജ്. ഇതിപ്പോ എന്താ വെച്ചാൽ ഇങ്ങക്ക് പറഞ്ഞാൽ ഇപ്പൊ മഴ പാടില്ല, വെയിൽ പാടില്ല, Messi നെ തൊടാൻ പാടില്ല, റഫറിമാർ നിങ്ങൾ അർജന്റീനക്കാരനാവണം, അതൊന്നും നടക്കണ കാര്യമില്ല.
ആന്നല്ല, അത് ശരി. ആ
നിങ്ങളെ ടീമിന്റെ ദൗർബല്യങ്ങൾ ഇപ്പം ഇങ്ങനെ ഓരോന്നായി ഓരോന്നായി പുറത്ത് ചാടി തുടങ്ങി. ആ പഴയ കളിക്കാരൻ കൊണ്ട് ഉന്തി തള്ളി അങ്ങനെ പോയിട്ടുള്ള കാര്യമൊന്നുമില്ല. പുതിയ ചെക്കന്മാർ കൊണ്ടുവന്ന് സെറ്റാക്കുകയാണെങ്കിൽ ചിലപ്പോൾ സെറ്റാക്കും, അല്ലാതെ ഇത് കുറേ കാലം ഇങ്ങനെ ഉന്തി തള്ളി പോകില്ല.
അല്ല അല്ല, ആ എക്സ്പോസ്ഡ് ആയതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ടേബിളിലൂടെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്.
എക്സ്പോസ്ഡ് ആവും എന്നുള്ള എല്ലാവർക്കും അറിയണ കാര്യമാണ്.